സംഗീത്തനൽ പതിനെട്ടാം അധ്യായം വിജയത്തിൽ കൃതജ്ഞതാ സ്തോത്രം കർത്താവേ എന്റെ ശക്തിയുടെ ഉറവിടമേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു അങ്ങാണ് എ രക്ഷാശിലയും കോട്ടയും വിമോചകനും എന്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും വിളിച്ചപേക്ഷിക്കുന്നു അവിടും നിന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മരണപാശം എന്നെ ചുറ്റി വിനാശത്തിൻറെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു പാതാള പാശമെന്നെ വരിഞ്ഞു മുറുക്കി മരണത്തിൻ്റെ കുരുക്ക് എൻ്റെ മേലിതാ വീഴുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു ഞാൻ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിൻ്റെ കോപത്തിൽ ഭൂമി ഞെട്ടിവിറച്ചു മലകളുടെ അടിസ്ഥാനങ്ങളിലകി അവിടുത്തെ നാശികയിൽ നിന്നു ധൂമപടലമുയർന്നു വായിൽ നിന്നു സംഹാരഗ്നി പുറപ്പെട്ടു കനലുകൾ കത്തിജ്വലിച്ചു ആകാശം ചായച്ച് അവിടുന്ന ഇറങ്ങി വന്നു കുരിരുട്ടിന്മേൽ അവിടുന്ന പാകമുറപ്പിച്ചു കെരൂപിനെ വാഹനമാക്കി അവിടുന്ന് പറന്നു കാറ്റിൻറെ ചിറകുകളിൽ അവിടുന്നു പാഞ്ഞു വന്നു അന്ധകാരം കൊണ്ട് അവിടുന്നാവരണം ചമച്ചു ജലം നിറഞ്ഞ കാർമ്മികൾ കൊണ്ട് വിധാനമൊരുക്കി അവിടുത്തെ മുൻപിൽ ജ്വലിക്കുന്ന തേജസിൽ നിന്ന് കൺമഴയും തീക്കനലും മേഘങ്ങൾ ഭേദിച്ചു ഭൂമിയിൽ പതിച്ചു കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അതിന്നതൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു കൺമഴയും ും പൊഴിഞ്ഞു അവിടുന്ന അമ്പയച്ച് അവരെ ചിതറിച്ചു മിന്നൽ പിണർ കൊണ്ട് അവരെ പായിച്ചു കർത്താവേ അങ്ങയുടെ ശാസനയാൽ അങ്ങയുടെ നാസികയിൽ നിന്ന് പുറപ്പെ സമുദ്രത്തിലെ അന്ധപ്രവാഹങ്ങൾ കാണപ്പെട്ടു ഉന്നതത്തിൽ നിന്നു കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ ഒക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു അവരെ ശക്തിക്കതീരരായിരുന്നു അനർത്ഥ കാലത്ത് അവരെന്റെ മേൽ ചാടി വീണു കർത്താവ് എനിക്ക് അഭയമായിരുന്നു അവിടുന്നെന്നെ വിശാലമായ സ്ഥലത്തേക്ക് നയിച്ചു എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോചിപ്പിച്ചു എന്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എന്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്നു ഞാൻ യില്ല അവിടുത്തെ കൽപ്പനകൾ എന്റെ കൺ മുൻപിലുണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല അവിടുത്തെ മുൻപിൽ ഞാൻ നിർമ്മലായിരുന്നു കുറ്റങ്ങളിൽ നിന്നു ഞാൻ നിന്നു എന്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ടു കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്ഥനോട് അങ്ങ് വിശ്വസ്ഥത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി ുന്നു നിർമ്മലോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ് വിട്വിക്കുന്നു അഹങ്കാരികളെ അങ് വീഴ്ത്തുന്നു അങ്ങെന്റെ ദീപം കൊളുത്തുന്നു എൻ്റെ ദൈവമായ കർത്താവ് എൻറെ അന്ധകാരം മാറ്റുന്നു അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും എൻറെ ദൈവത്തിൻറെ സഹായത്താൽ ഞാൻ കോട്ട ചാടി കടക്കും ദൈവത്തിൻ്റെ മാർഗം അഭികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും തന്നിലഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണ് കർത്താവല്ലാതെ ദൈവമാരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശില എവിടെയുണ്ട് അവിടുന്ന് ശക്തി കൊണ്ട് എന്റെ അരമുറുക്കുന്നു എന്റെ മാർഗം സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എന്റെ കാലുകൾക്ക് മാൻ യുടെ വേഗം നൽകി ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു എന്റെ കരങ്ങൾക്ക് പിച്ചളവിൽ കുലയ്ക്കാൻ കഴിയും അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി അവിടുത്തെ കൈ എന്നെ താങ്ങി നിർത്തി അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി എന്റെ പാത അങ്ങ് വിശാലമാക്കി എന്റെ കാലുകൾ വഴുതിയില്ല എന്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്നു പിടിച്ചു എഴുന്നേൽക്കാനാകാത്ത വിധം അവരെ ഞാൻ തകർത്തു അവരെന്റെ കാൽ കീഴിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായി ശക്തികൊണ്ട് അങ്ങന്റെ അരമുറുക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങനിക്കധീനമാക്കി എന്റെ ശത്രുക്കളെ അങ്ങ് പലായനം ചെയ്യിച്ചു എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു സഹായത്തിനു വേണ്ടി അവ നിലവിളിച്ചു രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കർത്താവിനോട് അവർ നിലവിളിച്ചു അവിടുന്ന് ഉത്തരമരുളിയില്ല കാറ്റിൽ പറക്കുന്നതു പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചെളി പോലെ കോരിക്കളഞ്ഞു ജനത്തിൻ്റെ കലകത്തിൽ നിന്ന് അങ്ങന്നെ രക്ഷിച്ചു അങ്ങന്നെ ജനതകളുടെ

ധൈര്യമറ്റു കോട്ടകളിൽ നിന്ന വിറയലോടെ അവർ പുറത്തു വന്നു കർത്താവ് ജീവിക്കുന്നു എന്റെ രക്ഷാശില വാർത്തപ്പെടട്ടെ എന്റെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്കധീനമാക്കി ശത്രുക്കളിൽ നിന്ന അവിടും എന്നെ രക്ഷിച്ചു വൈരികൾക്കുമേ എന്നെ ഉയർത്തി അക്രമികളിൽ നിന്ന അവിടുന്നെന്നെ ർത്താവി ജനതകളുടെ മധ്യേന അങ്ങിക്ക് കൃതജ്ഞതാ സ്ത്രോത്രമാലപിക്കും അങ്ങയുടെ നാമം പാടി പാഠിസ്തുതിക്കും തന്റെ രാജാവിനോ വൻ വിജയം നൽകും തന്റെ അഭിഷിക്തനോട് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു അവന്റെ സന്തതിയോടും തന്നെ കത്താവിൻ്റെ വചന